അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ചക്കക്കുരു, എല്ലാവരുടെ വീട്ടിലും ചക്കക്കുരു ഉണ്ടാവും. ചക്കക്കാലമാണിപ്പോൾ. ചക്ക എല്ലായിടത്തും സുലഭമായി കിട്ടുന്നു. ചില വീട്ടിലൊക്കെ ഉണ്ടാവും, ചില വീട്ടിലുണ്ടാവില്ല. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം അയൽവാസികളൊക്കെ കൊടുത്ത് ചക്ക ഉണ്ടാവും. അപ്പോൾ ആ ചക്കക്കുരു കൊണ്ട് നല്ല ഹെൽത്തിയായ ഒരു സ്നാക്സാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. വളരെ രുചികരമായ അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ് 4 മണി പലഹാരം. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. പുറമേ നല്ല ക്രിസ്പി ഉണ്ട്, ഉള്ളിൽ നല്ല സോഫ്റ്റുമായ ഈ പലഹാരം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ കുറേ സ്നാക്സ് ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് പേരായതുകൊണ്ട് കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. കുറച്ച് ചക്കക്കുരു എടുത്തിട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം മേലെ തൊലി കളഞ്ഞ് നമ്മൾ കുഴങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. മേലത്തെ തൊലി കളഞ്ഞാൽ ഇതൊന്ന് കുക്കറിലിട്ടൊന്ന് വിസിൽ കളഞ്ഞാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ തൊലി പോന്ന് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് തൊലി ഇങ്ങനെ തൊലിച്ച് ആ പുറമേയുള്ള തൊലി മാത്രമേ കളയാൻ പാടുള്ളൂ കേട്ടോ. വളരെ ഹെൽത്തിയാണ്. ഇതിൻ്റെ ഈ ചുമന്ന തൊലി നമ്മുടെ ശരീരത്തിലേക്ക് ചെന്നാൽ നല്ലതാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ള ഇതാണ് ഇത്. ക്യാൻസർ പല അസുഖങ്ങൾക്കും നല്ലതാണ് ചക്കയും ചക്കക്കുരുവൊക്കെ. അപ്പോൾ ഈ നമ്മുടെ ഈ പുറമേയുള്ള തൊലി ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, കാണാൻ ഭംഗി ഉണ്ടാവില്ല. എന്നാൽ വെള്ള കളർ കാണുന്നതാണ് ഭംഗി. പക്ഷേ അതിൻ്റെ ഏറ്റവും ഗുണമുള്ള ഭാഗം ഈ വെള്ളത്തൊലി, ചുമന്ന തൊലിയാണ് കേട്ടോ. അതിൻ്റെ ചവറാണ്. ആ ചവറാണ് നമ്മുടെ ശരീരത്തിലേക്ക് ബ്ലഡ് കൂട്ടാനും കാൽസ്യം, വിറ്റാമിൻസ് ഒക്കെ ഉണ്ടാക്കുന്നതാണ്. നമ്മളിപ്പോൾ അരിയൊക്കെ ചോറൊക്കെ വേവിച്ചാണെങ്കിലും അതിൻ്റെ ആ ചവറുള്ള നെല്ലുത്തരി ഉണ്ടല്ലോ, ചുമന്ന നെല്ലുത്തരി, അതാണ് ഏറ്റവും നല്ലത് നമ്മുടെ ശരീരത്തിലേക്ക്. അപ്പോൾ ഞാൻ ഈ ചക്കക്കുരുക്കെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാൻ പോവാണ്. ഒന്ന് നല്ലപോലെ നൈസായി പൊടിയൊന്നും വേണ്ട, ചെറു ചെറുതായി പൊടി പൊടിയായിട്ട് ഇങ്ങോട്ട് കിട്ടിയാൽ മതി. അപ്പോൾ അങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറേ സ്നാക്സ് ഉണ്ടാക്കണമെങ്കിലൊക്കെ അതിലേറെ എടുക്കണം. പിന്നെ ഞാനിതിനൊരു ഏകദേശം ഒരു 3/4 കപ്പ് ഇത് കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ പക്കവടയൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതൊരിക്കലും ചക്കക്കുരുവാണെന്ന് ഒരിക്കലും ആരും പറയില്ല, അത്രയും ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കോൺഫ്ലവറും 1 ടീസ്പൂൺ അളവിൽ അരിപ്പൊടിയും 1 ടീസ്പൂൺ അളവിൽ മൈദയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദ നിർബന്ധമില്ല, വെറും കടലമാവ് വേണമെങ്കിൽ അതിട്ട് കൊടുക്കാം. പക്ഷേ വെറും കടലമാവാകുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റാവും. കുറച്ച് ക്രിസ്പി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ഒരു 2 വലിയ മീഡിയം സൈസ് വലിയ ഉള്ളി കേട്ടോ, 2 വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ കുഴച്ചെടുക്കണം. ഇതിലേക്ക് മസാലകളൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വളരെ ഒരു അര ടീസ്പൂണിൻ്റെ ഏകദേശം അടുത്ത് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലിയും 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല കേട്ടോ. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഗരം മസാല വേണമെങ്കിൽ ഇടാം കേട്ടോ. പക്ഷേ അതിലേറെയൊക്കെ ടേസ്റ്റ് ചിക്കൻ മസാലയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ ഞാനിട്ടിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. ഈ ചിക്കന് ഫ്രൈ ചെയ്തിട്ടോ വേവിച്ചിട്ടോ ഇതിലേക്ക് കുറച്ചിട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ ഒന്നാമത് നമുക്ക് ചിക്കൻ ഇപ്പോൾ വേവിച്ചെടുത്തൊന്നുമില്ല, ഞാനിപ്പോൾ തൽക്കാലം ഇങ്ങനെ മതി എന്ന് കരുതിയിട്ടാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്സാണിത്. ഇത് നല്ല പോലെ ആദ്യം ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് നമുക്ക് വെള്ളം കുറവാണ് തോന്നുകയാണെങ്കിൽ നമ്മൾ പക്കവടക്കൊക്കെ കുഴക്കണ അത്രയും ലൂസ് ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എണ്ണ നല്ലപോലെ കുടിക്കും. ഇതിൽ വളരെ കുറച്ച് വെള്ളം ഉറ്റിച്ചിട്ട് ഉപ്പുണ്ടോയെന്ന് ആവശ്യത്തിനുണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ കുറച്ച്, ഞാനിപ്പോൾ കുറവായത് കൊണ്ട് കുറച്ചിട്ട്, അപ്പോൾ വളരെ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ട് ആദ്യം ഞാൻ കുഴച്ചെടുത്ത് പിന്നെ ഞാൻ നമ്മൾ വീഡിയോ വലുതായി പോകണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് സ്പീഡ് കൂട്ടിയതാണ്. പിന്നെ മല്ലിച്ചപ്പ് ഞാൻ ഇടാൻ മറന്നിരുന്നു കേട്ടോ, ഞാൻ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ അതെല്ലാം കുഴച്ചതിന് ശേഷമാണ് ഓർമ്മ വന്നത്. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ടുകാണ്ട് നല്ല പോലെ ഒന്നും കൂടി കുഴച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ വെള്ളം ഒരിക്കലും ഏറരുത്. വെള്ളം ഏറിക്കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ഇതെന്താ വെച്ചാൽ എണ്ണ കുടിക്കും നല്ലോണം. അപ്പോൾ അത് അല്ലെങ്കിൽ എണ്ണ ഒട്ടും കുടിക്കൂല. വെള്ളം ലൂസായി കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ പക്കവടയൊക്കെ ഉണ്ടാക്കണമെങ്കിലും അങ്ങനെയാണല്ലോ, എണ്ണ ലൂസാക്കി മാവെടുത്താൽ എണ്ണ നല്ലപോലെ കുടിക്കും. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെയായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ആദ്യം ഞാൻ കുറേശ്ശെ ചെറുതായി ഇട്ട് കൊടുത്ത് നോക്കി. അപ്പോൾ അങ്ങനെ ഇട്ടുമ്പോൾ നമുക്ക് പിന്നെ ചെറിയ മസാലകളൊക്കെ അതിലിങ്ങനെ ഇളകി പോരാൻ തോന്നിയപ്പോൾ ഞാൻ സ്പൂൺ കൊണ്ടാണ് ഇട്ട് കേട്ടോ. അപ്പോൾ ആദ്യം അങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത്. അപ്പോൾ ഞാൻ അതിലേറെ ഒന്നും കൂടി ബെറ്റർ നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മസാലക്കൂട്ടാണ് കേട്ടോ. നമുക്ക് പക്കവടൻ്റെ പോലെയല്ല, ഇത് നല്ല സെറ്റായി നിൽക്കുന്ന ഒരു മസാലക്കൂട്ടാണ്. പിന്നെ ഇതിലേക്ക് കടലമാവില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ, മൈദ എടുത്താലും മതി. പിന്നെ നമുക്ക് എല്ലാം ഹെൽത്തി ആയിങ്ങാണ്ട് കഴിക്കണമെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് എണ്ണക്കടിയൊക്കെ 4 മണിക്ക് എന്നും പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നവർക്ക് വളരെ ബെറ്ററാണിത്. നല്ലതുമാണ് കുട്ടികൾക്ക്. ഇത് ഗ്യാസാണ് എന്നൊക്കെ വെറുതെ പറയാം കേട്ടോ. നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ എല്ലാ വിഭവങ്ങളും ഉൾപ്പെടുത്തി എല്ലാത്തിനോടും നമ്മൾ ഒന്ന് ചേർന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. എല്ലാ ഫുഡും കുറേശ്ശെ നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. വളരെ ഹെൽത്തിയായ ചക്കയും ചക്കക്കുരുവൊന്നും ആർക്കും ചിലർക്ക് അത്ര വലിയ താല്പര്യമില്ലാത്ത ചേരുവയാണ്. എന്നാൽ വളരെ ഗുണങ്ങളുള്ള ഒരുപാട് കാൽസ്യമുള്ള ഒരു ചേരുവയാണ് ചക്ക. ചക്ക പഴുത്തതാകട്ടെ പച്ചയാവട്ടെ അതല്ലെങ്കിൽ ചെറിയ ഇടിച്ചക്കയാവട്ടെ ഇതിൻ്റെ ചക്കക്കുരു ആവട്ടെ എല്ലാം ഇതിൻ്റെ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇനി കുറച്ച് ബോൾസാക്കിയിട്ട് ഉരുളകളാക്കി ഉരുട്ടിയിട്ടാണ്. എന്നാലും ശരിക്ക് ഉള്ളു വേവൊക്കെ ചെയ്യട്ടോ. ഫുൾ ഫ്ലെയിമിലിട്ട് കൊടുക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ, സിമ്മിലും വേണ്ട ഫുൾ ഫ്ലെയിമിലും വേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മളിത് പൊരിച്ചെടുത്താൽ മതി. ഇനി നിങ്ങൾക്കിത് വേറെ രീതിയിലൊക്കെ വേണമെങ്കിൽ ഇത് ഉരുട്ടിയെടുക്കട്ടോ. നീളത്തിൽ വേണമെങ്കിൽ ചതുരത്തിൽ വേണമെങ്കിലൊക്കെ ഷേപ്പാക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു മാവാണിത്.
നമുക്ക് പക്കവടയൊന്നും അങ്ങനെ ചെയ്യാൻ കഴിയില്ല. പക്കവട നമ്മൾ പിന്നെ എന്താ ലൂസ് മാവായിരിക്കും, കുറച്ച് വെള്ളം ഗ്രേവി ഉണ്ടാവും. ഇതങ്ങനെയല്ല, ഇത് നല്ല സെറ്റായ മാവാണ്. അതുകൊണ്ട് നമുക്ക് ഏത് രീതിയിലും ഞാനിപ്പോൾ എനിക്ക് വേഗം പക്കവടയുടെ ഷേപ്പിലാവാൻ വേണ്ടിയിട്ട് കുട്ടികൾ മോളൊക്കെ ഉണ്ട്. അപ്പോൾ മോൾ കോളേജിൽ നിന്നൊക്കെ വന്നതാണ്. അപ്പോൾ അവൾക്ക് ചായക്കടിക്കൊക്കെ 4 മണിക്ക് കൊടുത്താൽ അവളൊന്നും ചക്കക്കുരു കഴിക്കൂല. അപ്പോൾ ചക്കക്കുരു പറയുമ്പോൾ അവർക്കൊക്കെ എന്തൊക്കെയുള്ള പോലെയാണ്, എത്ര പറഞ്ഞാലും കഴിക്കൂല. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ഐഡിയപരമായി ഇത് ചെയ്തപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ട് കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇതെന്താ ഞാൻ ചോദിച്ചത്. അപ്പോൾ അവരൊക്കെ കരുതുന്നത് പക്കവടയായിരുന്നു, പക്ഷേ അല്ല, ചക്ക നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു ചക്കക്കുരുയാണ് എന്ന്. അപ്പോൾ അന്തം വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ ഇത്, ഇവർക്ക് സാധനത്തിൻ്റെ പേരറിഞ്ഞാൽ അതിനോടൊരു വെറുപ്പ് എന്നുള്ളൂ. കഴിച്ചാൽ എല്ലാം അവർക്ക് പറ്റും. അപ്പോൾ എന്താ കഴിക്കാതിരിക്കുകയാണ്, മടിയാണ് കാരണം കഴിക്കാതിരിക്കണം. ചിക്കനും ബീഫൊക്കെ ആണെങ്കിൽ എത്ര വേണമെങ്കിലും കഴിച്ചോളും. ചിക്കൻ പൊരിച്ച് കൊടുത്താൽ എത്ര വേണമെങ്കിലും കഴിച്ചോളും, ബ്രോസ്റ്റ് വേണമെങ്കിൽ കഴിച്ചോളും. അപ്പോൾ ഇങ്ങനെയുള്ള ചേരുവകളൊക്കെ ഇവർ കഴിക്കാൻ ഇങ്ങനെ നിങ്ങളെ മക്കൾക്ക് ഐഡിയപരമായി കൊടുത്തു നോക്കൊണ്ടി. നല്ല ഹെൽത്തിയായ ഫുഡാണ് ചക്കയും ചക്കക്കുരും. ആരും എവിടെയും ഇത് ഹെൽത്തി അല്ല എന്ന് പറയില്ല. ഒരുപാട് രോഗങ്ങൾക്ക് അതുപോലെ തന്നെ വളരെ ഗുണം. നമ്മുടെ കുട്ടികൾക്ക്, ആരോഗ്യമില്ലാത്ത കുട്ടികൾക്കൊക്കെ ചക്കയും ചക്കക്കുരുവൊക്കെ വളരെ, പക്ഷേ ആ ചക്കക്കുരുവിൻ്റെ ചവറ് കളയരുത് കേട്ടോ. ആ ചവറ് കൊടുത്താലുള്ളൂ നല്ലത്. വെറും ഉള്ളിലെ ചോറ് മാത്രം കൊടുക്കരുത്. അപ്പോൾ ഞാൻ എൻ്റെ ഈ സ്നാക്സ് നല്ല പോലെ ഒരു ഭാഗം വേവായിട്ടുണ്ട്. തിരിച്ചിട്ട് ഇടയ്ക്ക് നമ്മൾ വേവാത്ത ഭാഗമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നല്ല ഫുൾ ഫ്ലെയിമിലിടരുത്. ഫുൾ ഫ്ലെയിമിലിട്ടാൽ കരിഞ്ഞു പോകും, മേലെ വേഗം ക്രിസ്പി ആകും, ഉള്ളു വേവായിട്ടുണ്ടാവില്ല. അപ്പോൾ ഉള്ളു വേവായിട്ടില്ല കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചക്കക്കുരു വേവിച്ചതാണ്, പക്ഷെ നമ്മളെ മാവ് വേവായിട്ടില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടേ ഇത് വറുത്ത് കോരിയെടുക്കാൻ പാടുള്ളൂ. നല്ല പോലെ എണ്ണ ഒഴിച്ചാൽ വളരെ നല്ലതാണ്. അപ്പോൾ വേസ്റ്റായി പോകേണ്ട, ഇത് പാകത്ത് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ സ്നാക്സ് ഇവിടെ റെഡി ആവാനായിട്ടുണ്ട്. അപ്പം നമ്മുടെ എല്ലാ സ്നാക്സുകളും ഞാൻ വറുത്ത് കോരിയെടുത്ത് ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ സോസോ മയനൈസൊക്കെ വേണമെങ്കിൽ ഇതിൽ ഈ ചമ്മന്തികളൊക്കെ കൂട്ടി കഴിച്ചാലും അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. ഇതന്നെ അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്, നല്ല സ്പൈസിയായ അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. വളരെ രസകരമായ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയാണ്ട് ഇത് ഫ്രൈ ചെയ്തെടുത്താൽ നിങ്ങൾക്ക് അടിപൊളി ടേസ്റ്റോടെ ഈ സ്നാക്സ് 4 മണിക്ക് നമ്മുടെ മക്കൾക്ക് വളരെ ഹെൽത്തിയായി കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.